എടാ, തന്നെ എന്തിന് കാണാൻ കൊള്ളാം? താൻ എവിടെയോ കിടക്കുന്നൊരു മനുഷ്യനാണ്. തൻ്റെ അടുക്കിലേക്ക് ഒരു നേരം പോലും ഞാൻ സംസാരിച്ച് വന്നിട്ടില്ല. എൻ്റെ പേജിൽ ഞാൻ ചില കാര്യങ്ങൾ എഴുതുമ്പോൾ ചില നെറികെട്ട തന്നെ പോലുള്ള നാറുകൾ, ചെറ്റകൾ പരസ്യമായി രഹസ്യമായും ഞാനെന്ന പെണ്ണിനെ പലതും പറഞ്ഞു വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന മറുപടിയാണ് അത്. ഞാൻ ആ ആ നാറുകളോട് പറഞ്ഞ് ഞാനങ്ങ് തീർക്കും. താനാദ്യം തൻ്റെ വീട്ടിലുള്ള പെണ്ണിനെ അവൾ തന്നെ പിന്നെ തൻ്റെ അടുക്കുന്ന് പിഴച്ചു പോകാതെ അവളെ നോക്ക്. തന്നെ ഒന്നാമതേ കാണാൻ കൊള്ളത്തില്ല. താനൊരു ആഭാസനാണെന്ന് തൻ്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഞാനും താനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പിന്നെ എന്തിനാണ് വലിഞ്ഞു കയറി വരുന്നത്? തനിക്ക് ഏറ്റവും കൂടുതൽ സംസ്കാരവും അന്തസ്സും എവിടെയാണോ ഉള്ളതെന്ന് വെച്ചാൽ അങ്ങോട്ട് പോക്. എന്നെ ഏതെങ്കിലും അവന്മാർ ചെറ്റകൾ എൻ്റെ ദേഹത്ത് തൊട്ടാലോ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലോ അതിന് ഞാൻ തിരിച്ചു പറഞ്ഞിരിക്കും. മനസ്സിലായോ? തന്നെ പോലുള്ള വിവരം കെട്ട നാറുകളാണ് ഈ കേരളത്തിൽ ഈ ലോകത്തും ഉള്ളത്. അപ്പം ഞാനെന്നുള്ള പെണ്ണ് ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ എനിക്ക് എന്നെപ്പോലുള്ള പെണ്ണുങ്ങൾ ഇവിടെ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ തന്നെ പോലുള്ള ആണുങ്ങളെ ഇതുപോലെ നിലയ്ക്ക് നിർത്തണം. ഞാൻ അവനെ പറഞ്ഞ തെരക്കി താൻ ഇതിനെ പിടിച്ചു തൂങ്ങാൻ വരുന്നത്? തൻ്റെ തള്ളച്ചി ഉണ്ടല്ലോ, ആ മയിരിനെ പറഞ്ഞാൽ മതി. അവൾ തന്നെ നേരെ ചൊവ്വെ വളർത്താത്തതിൻ്റെ കുഴപ്പമാണ് താൻ എന്നെ പോലൊരു പെണ്ണിനെ കണ്ടപ്പോൾ ഇങ്ങനെ കയറി കഴപ്പ് മൂത്ത് വരുന്നത്. മനസ്സിലായോ? തനിക്ക് നാണമുണ്ടോടോ? ഉളുപ്പുണ്ടോ? തനിക്ക് ഭാര്യയുണ്ടെങ്കിൽ ആ ഭാര്യയെ നോക്കി താൻ തൻ്റെ കാര്യം നോക്കി, കൊച്ചുങ്ങളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യം നോക്കി വീട്ടിലെങ്ങാനും അടങ്ങി ഒതുങ്ങിയിരിക്കുക. സമൂഹത്തിൽ ഇങ്ങനെ പലതും നടക്കും. ഞാൻ ഞാൻ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ നേർക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ പ്രതികരിക്കും. ചിലപ്പോൾ വെട്ടിക്കൊന്നെന്നിരിക്കും. തനിക്കതൊക്കെ തടുക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ താൻ തൻ്റെ കാര്യം നോക്കി ഇരിക്ക്. താൻ എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട. താൻ ഇവിടെ വന്ന് കമന്റ് എഴുതി ഇങ്ങനെ വെക്കുന്ന സമയം കൊണ്ട് തൻ്റെ പെണ്ണുമ്പിള്ള വേറെ ആരെങ്കിലും കൂടെ പോയി കിടക്കുമായിരിക്കും. ആദ്യം തൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താനും അവളുമാരെ മര്യാദ പഠിപ്പിക്കാനും ഇറങ്ങുക. തന്നെപ്പോലുള്ള ആഭാസന്മാരാണോ ഇപ്പൊ കേരളത്തിൽ മുഴുവനുള്ളത്?
താൻ എവിടെയോ ഇരിക്കുന്ന ആള്, ഞാൻ തന്നെ കണ്ടിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല, ഒന്നുമില്ല. എന്നെ മര്യാദ താൻ എന്നെ മര്യാദ പഠിപ്പിക്കാൻ തനിക്ക് ആരാണോ അധികാരം തന്നത്? ഏ, തൻ്റെ അടിമയാണോടോ ഞാൻ? തൻ്റെ അടിമയായിട്ട് കിടക്കണമെന്നാണോ തൻ്റെ ആഗ്രഹം? അതിന് നീ നിന്റെ വേറെ വല്ലവരും പറഞ്ഞാൽ മതി. തന്നെ കാണാൻ കൊള്ളാവോടോ? ഏ, താൻ ആദ്യം കണ്ണാടി എടുത്ത് എൻ്റെ മുഖം ഒന്ന് നോക്ക്, തന്നെ കാണാൻ കൊള്ളാവോന്ന്. കാണാനും കൊള്ളത്തില്ല, വിവരമില്ല, വിദ്യാഭ്യാസവും ഇല്ല, കയറി എങ്ങും നടക്കും അങ്ങനെ നാണോ മാനോ ഇല്ലാത്ത എങ്ങാണ്ട് കിടന്ന ജാതി. തന്നെ പോലുള്ള നാറികൾ മാത്രമേ ഇങ്ങനെ ഇങ്ങനെ നടക്കത്തുള്ളൂ. എന്ത് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും ഇതുപോലെ കമൻ്റ് എഴുതാൻ നടക്കുവോടോ? ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ വീടിൻ്റെ അടിയിൽ ഒരു നാണമാണ്, ഇത്തിരിയെങ്കിലും ഉളുപ്പ് കാണിക്ക് ചെറ്റേ. നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങളും ഒന്നും ഇല്ലേ? അവരുടെ അടുത്ത് ആണുങ്ങൾ തോന്നിവാസം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരെന്തുവാ മുണ്ടഴിച്ചിട്ട് കൊടുക്കണോ ആണുങ്ങൾക്ക്? നിന്റെ വിചാരം എന്തോ ഞാൻ നിന്റെ അടുത്തോട്ട് മുണ്ടഴിച്ചിട്ട് തരണമെന്നോ? അതിന് നീ അങ്ങ് നിന്റെ കാണാൻ കൊള്ളാവോടാ നിന്റെ മുഖം? താങ്കൾ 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 എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് കോണാത്തിലോട്ട് കയറി വരിക. ഒരു താങ്കൾ പോലും. നിനക്ക് എവിടെ സംസ്കാരം ഉള്ളതെന്ന് വെച്ചാൽ അങ്ങോട്ട് പോ. എന്താണ് സംസ്കാരം ഉള്ളിടത്തൊക്കെ നിന്നെ പോലുള്ളതിനെയൊക്കെ എന്താ പിന്നെ കൂട്ടാത്തത്? നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടോ? ഇത്തിരിയെങ്കിലും ഇടം കിട്ടിയാൽ അവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ നീയൊക്കെ കയറി പിടിക്കും. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പെണ്ണുങ്ങൾ പോലും നിന്നെ ഒന്നും അടുപ്പിക്കാത്തത്. ഇങ്ങോട്ട് വലിഞ്ഞേറി വരുക. നിന്നെയൊന്നും എനിക്ക് കണ്ടുകൂടാ. വൃത്തികെട്ട മുഖമുണ്ട്, ബുദ്ധിയും പേരും ഒട്ടുമില്ല. തുപ്പി വയ്ക്കാൻ തോന്നും ആ മുഖം കണ്ടാല്. ഇത് ഒരു പേര് പ്രസാദ് പോലും. ഒരു തൊലിഞ്ഞ മുഖം. നീ ആ കണ്ണാടിയിൽ പോയി നോക്ക് നിന്റെ മുഖം കൊള്ളാവോന്ന്. എൻ്റെ പേജിനകത്ത് വലിഞ്ഞേറ. നിനക്ക് ഇത്തിരി കൂടി ഉളുപ്പുണ്ടോ? നാണോ മാനോ ഉണ്ടോ? ഇതുപോലൊരു അധംപതിച്ച ജാതി പോയി തൂങ്ങിച്ചാവോ നീ? നീ ഈ വട്ട് ചാനൽ ഈ പ്രാന്താശുപത്രി കിടക്ക്, നീ ചിന്തിക്ക്. നിന്റെ അടുക്കലേക്ക് അങ്ങനെ ഞാൻ ഒരു നേരമെങ്കിലും എന്തിനെങ്കിലും വന്നിട്ടുണ്ടോ? വീട്ടിലോ നിന്റെ പരിസരത്തോ എങ്ങാനും വന്നിട്ടുണ്ടോ? നീ ആദ്യം ഒന്ന് യഥാർത്ഥ ജീവിതം ഒന്ന് കണ്ടു നോക്ക്, കേട്ടു നോക്ക്, സ്വയം അറിഞ്ഞു നോക്ക്, സ്വയം നീ നിന്നോട് തന്നെ ചോദിക്ക്. എങ്ങാണ്ട് കിടക്കുന്നൊരു നാറി എൻ്റെ അത്രയും വരാനുള്ള എൻ്റെ അത്ര അറിയപ്പെടുന്നുണ്ടോ നിന്നെ? ഛേ, ഥൂ.